കത്തോലിക്ക സഭയുടെ പരമോന്നത സ്ഥാനം വഹിക്കുന്ന fransis marpapa ന്യൂമോണിയയുടെ തീവ്രസ്ഥിതിയിലൂടെ കടന്നുപോകുകയാണ്. റോമിലെ ആശുപത്രിയിൽ ഒരാഴ്ചയായി മാർപ്പാപ്പ ചികിത്സയിലാണ്. ഇരു ശ്വാസകോശങ്ങളെയും അണുബാധ ബാധിച്ചിട്ടുണ്ട്. തന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്ന് 88 വയസ്സുള്ള മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ സ്ഥാനം ഒഴിഞ്ഞേക്കും. അങ്ങനെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞാൽ 600 വർഷങ്ങൾക്കിടയിൽ രാജിവെക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാകും അദ്ദേഹം. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി മോശമാകുന്നതിനാൽ അദ്ദേഹം സ്ഥാനമൊഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. ചുരുക്കം മാർപ്പാപ്പമാരെ രാജിവെച്ചിട്ടുള്ളൂ. 2013-ൽ തന്റെ പ്രായാധിക്യം ചൂണ്ടിക്കാട്ടി ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ രാജിവെച്ചിരുന്നു. അദ്ദേഹത്തിന് മുൻപ് 1415-ൽ ഗ്രിഗറി 12-ാമൻ മാർപ്പാപ്പയും 1294-ൽ സെലസ്റ്റിൻ അഞ്ചാമൻ മാർപ്പാപ്പയും 1045-ൽ ബെനഡിക്ട് മാർപ്പാപ്പയുമാണ് രാജിവെച്ചവർ. ഒരു മാർപ്പാപ്പ തന്റെ സ്ഥാനത്ത് നിന്ന് സ്വയം രാജിവെക്കണമെങ്കിൽ കർദിനാളുമാരുടെ കോളേജിന് രാജിക്കത്ത് സമർപ്പിക്കണം. കാനോൻ നിയമപ്രകാരം ഈ രാജി സ്വന്തം തീരുമാനപ്രകാരം മാത്രമായിരിക്കണം. ആരെയെങ്കിലും ഭയപ്പെട്ടോ സമ്മർദ്ദത്തിന് വഴങ്ങിയോ ഉള്ള രാജിക്കത്ത് അസാധുവാകും. മാർപ്പാപ്പയുടെ രാജി അദ്ദേഹത്തിന്റെ പൂർണ്ണമായ ആഗ്രഹമാണ് എന്ന് പരിശോധിച്ച് ഉറപ്പാക്കും. തുടർന്ന് പിൻഗാമിയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാളുമാരുടെ യോഗം നടത്തും. മാർപ്പാപ്പയുടെ ഉപദേശകന്മാരായ കർദിനാളുമാരിൽ നിന്ന് ഒരാളെയാണ് പിൻഗാമിയായി തിരഞ്ഞെടുക്കുന്നത്. നിലവിലെ മാർപ്പാപ്പയായ ഫ്രാൻസിസ് 2013-ൽ തന്നെ രാജിക്കത്ത് എഴുതി വത്തിക്കാൻ സ്റ്റേറ്റിന്റെ സെക്രട്ടറി കർദിനാൾ ടാർസിസോ ബെർട്ടോണിന് കൈമാറിയിട്ടുണ്ട്. fransis marpapa തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ തന്നെയാണ് ഒപ്പിട്ട ഈ കത്ത് കൈമാറിയിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങളാലോ മറ്റേതെങ്കിലും കാരണത്താലോ തനിക്ക് സ്ഥാനം വഹിക്കാൻ കഴിയാതെ വന്നാൽ ഈ രാജിക്കത്ത് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. fransis marpapa തീവ്രമായ 2 സർജറിക്ക് വിധേയമാവുകയും വീൽചെയറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ന്യൂമോണിയയുടെ പ്രയാസത്താൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിട്ട് ഒരാഴ്ച പിന്നിടുന്നു. അദ്ദേഹത്തിന് ആരോഗ്യം വീണ്ടുകിട്ടുവാൻ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അവരുടെ പ്രാർത്ഥനകളിൽ ഓർക്കുന്നു. എന്നാൽ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി കൈവരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ സ്ഥാനാരോഹണം ചെയ്തതിന് പിന്നാലെ സമർപ്പിച്ചിരിക്കുന്ന രാജിക്കത്ത് പരിഗണിച്ചേക്കും.